മുൻകാലങ്ങളിൽ എന്താ എയിംസ് അനുവദിച്ചിട്ടുണ്ടോ? മുൻകാലങ്ങളിൽ ഇവിടെ അർദ്ധാതിവേഗ പാതയോ സിൽവർ ലൈനോ കേരളത്തിൽ പാത ഇരട്ടിപ്പിക്കാനാവശ്യമായിട്ടുള്ള പ്രഖ്യാപനമോ മറ്റെന്തെങ്കിലും പ്രഖ്യാപനങ്ങളിവിടെ ഏതെങ്കിലും ബജറ്റിൽ നടത്തിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ മനസ്സിലാക്കിയത് ഈ കേരളത്തിലെ BJPക്കാർക്കൊന്നും ഒന്നും മനസ്സിലാകുന്നില്ല എന്ന്, അവരൊന്നും അറിയുന്നില്ല. ഞാൻ നേരത്തെ സുരേഷ് ഗോപിയുടെ വാക്ക് കടമെടുത്ത് പറഞ്ഞാൽ അവർ ഒരു മറ്റേ മോന്മാരായി മാത്രമേ കേരളത്തിലെ BJPക്കാരെ കാണുന്നുള്ളൂ. ഇന്നലെ നിങ്ങൾ BJP ഓഫീസിൽ നിങ്ങൾ പോയെന്ന് എനിക്കറിയില്ല, അത് അവിടെ നിന്ന് പുറത്തുവിട്ട ചില ഫോട്ടോ ഉണ്ട്. BJPയുടെ സകല നേതാക്കന്മാരും കേന്ദ്ര ബജറ്റിൽ എന്തെങ്കിലും കേരളത്തിന് പ്രഖ്യാപനം ഉണ്ടായിക്കഴിഞ്ഞാൽ മാധ്യമങ്ങളെ കാണാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്ത് നിൽക്കുകയായിരുന്നു. പക്ഷേ കേരളത്തിന് വട്ടപൂജ്യം ആയപ്പോൾ പല നേതാക്കന്മാരും അവിടെ നിന്ന് മെല്ലെ മുങ്ങി എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. നിങ്ങൾ മാധ്യമപ്രവർത്തകരെ പുറത്തുവിട്ട ചില വാർത്തകൾ നോക്കുമ്പോൾ അങ്ങനെ മനസ്സിലാവുന്നത്. ഒരു പ്രഖ്യാപനമില്ല. ആകെ നടത്തിയെന്താണ്? കേരളത്തിൽ നിങ്ങൾ BJP ജയിപ്പിക്കുന്നില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് ഒന്നും തരില്ല എന്നാണ്. അതൊരു ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഭാഗമായി പറയാൻ കഴിയുന്ന വർത്താനാണോ? ഇതൊരു ഫെഡറൽ സംവിധാനത്തിൻ്റെ ഭാഗമല്ലേ? അപ്പോൾ എല്ലാവർക്കും അർഹതപ്പെട്ടത് കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ നികുതി വിഹിതത്തിൻ്റെ കാര്യം നോക്ക്. ഇപ്പോൾ കേരളത്തിന് 2.3 എന്നാൽ ഉത്തർപ്രദേശിന് 17.6, ബീഹാറിന് 9.75. അപ്പം ജനസംഖ്യാനുപാതികമായിട്ട് കിട്ടുന്നുണ്ടോ? കിട്ടുന്നില്ല. UP-യിൽ ജനസംഖ്യ കൂടുതലായി കഴിഞ്ഞാൽ ജനസംഖ്യാനുപാതികമായി കിട്ടുന്നില്ലല്ലോ. അപ്പോൾ ജനസംഖ്യാനുപാതികമായിട്ട് നികുതി വിഹിതം കിട്ടുന്നില്ല. കേരളത്തിലാണെങ്കിൽ ഏതാണ്ട് 1 ലക്ഷം കോടിയിൽ കൂടുതൽ തുക മറ്റ് പല ഇനത്തിലും കേരളത്തിന് കൊടുക്കാൻ ബാക്കിയാണ്. എന്തെല്ലാം ഇടപെടൽ നടത്തി. അപ്പോൾ ഞങ്ങൾ കേരളത്തിലെ BJP നേതൃത്വത്തോട്, പ്രത്യേകിച്ച് suresh gopi ഉൾപ്പെടെയുള്ള MP-മാരോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്, നിങ്ങളിത് സംബന്ധിച്ച് സത്യസന്ധമായി കേരളത്തിലെ ജനങ്ങളോട് പറയാൻ തയ്യാറാവണം. എന്തുകൊണ്ട് കേരളം അവഗണിക്കപ്പെടുന്നു? ഈ ആശമാരുടെ സമരം ഇത്രയും വലിയ പിന്തുണ കൊടുത്തിട്ട് ഒരു രൂപ വർദ്ധിപ്പിച്ച് കൊടുക്കാൻ നിങ്ങൾ കഴിയുന്നില്ലെങ്കിൽ പിന്നെ ഈ പണി നിർത്തിയിട്ട് വേറെ വല്ല പണിക്കും പോയിക്കൂടെ എന്നാണ് സുരേഷ് ഗോപിയോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. പിന്നെ എന്തിനാണ് ഈ പണിയെടുക്കുന്നത്? ഒരു രൂപ ആശമാർക്ക് കൊടുക്കാൻ, വർദ്ധിപ്പിച്ച് കൊടുക്കാൻ കേന്ദ്ര ഗവൺമെൻറ് കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്ത് ആശാവർക്കർമാരുടെ സമരത്തിന് പിന്തുണയെക്കുറിച്ചാണ് പറയുന്നത്? ഇപ്പോൾ ഗിഗ് വർക്കേഴ്സ് മേഖല, ഈ ഗിഗ് മേഖലയിൽ മറ്റ് പല മേഖലയും തൊഴിലില്ലാതായപ്പോൾ ഗിഗ് മേഖലയിൽ ധാരാളം ചെറുപ്പക്കാർ വരികയാണ്. ആ ഗിഗ് മേഖലയിൽ പണിയെടുക്കുന്ന ചെറുപ്പക്കാർക്ക് എന്തെങ്കിലും ഒരു ആനുകൂല്യം പ്രഖ്യാപിച്ചോ? ലക്ഷക്കണക്കിന് ആളുകളുണ്ടല്ലോ. അവർക്ക് തൊഴിൽ സുരക്ഷയുണ്ടോ? എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഈ പ്രത്യേകിച്ച് ബൈക്ക് എടുത്തിട്ട് ഈ രാത്രികാലങ്ങളൊക്കെ സഞ്ചരിക്കുകയാണ് ഒരുപാട് ആളുകൾ, ചെറുപ്പക്കാർ ആക്സിഡൻ്റായി മരിച്ചുപോയി. ഈ മരിച്ച ആളുകൾക്ക് ഏതെങ്കിലും ഒരു കമ്പനി എന്തെങ്കിലും പൈസ കൊടുക്കുന്നുണ്ടോ? ഒരു രൂപ കൊടുക്കുന്നില്ല. ഇവർക്ക് രാത്രികാലങ്ങളിൽ വിശ്രമിക്കാൻ ഒരു വിശ്രമ കേന്ദ്രമുണ്ടോ? ഇവർക്ക് ഇൻഷൂറുണ്ടോ? ഒന്നുമില്ല.
പക്ഷേ ഈ ഗിഗ് വർക്കേഴ്സ് മേഖലയെ പരിഗണിച്ചൊരു ഗവൺമെൻറ്റാണ് കേരള ഗവൺമെൻറ്. അവർക്ക് വിശ്രമിക്കാൻ ആവശ്യമായ ഷെൽട്ടറുകൾ ഒരുക്കുകയാണ്, ഒരു ഗിഗ് നയം രൂപപ്പെടുത്താൻ ആവശ്യമായ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അവരെ ചേർത്ത് പിടിക്കുകയാണ്. അപ്പം ആ മേഖലയിലെ ചെറുപ്പക്കാരെയും ഒരു തരത്തിലും കേന്ദ്ര ഗവൺമെൻറ് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പം അതുകൊണ്ട് BJP നേതാക്കന്മാർ പറയുമ്പോൾ അതിന് വസ്തുത വേണം. വെറുതെ എന്തെങ്കിലും ഏതെങ്കിലും പറയുന്നു എന്നതല്ലാതെ പ്രത്യേകിച്ച് ഒരു ഡാറ്റയെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് അവർ ഇതുവരെ ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. അങ്ങനെ പ്രതികരണത്തിന് ഞങ്ങൾ BJP നേതൃത്വത്തെ വെല്ലുവിളിക്കുകയാണ്.
ബജറ്റ് എന്തായാലും കേരളം ശ്രദ്ധിച്ചു കഴിഞ്ഞു. ജനങ്ങളൊക്കെ തന്നെ വ്യാപക പ്രതിഷേധമാണ് ഉയർത്തുന്നത്. സമൂഹ മാധ്യമങ്ങൾ ഇപ്പോൾ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ വമ്പൻ പ്രഖ്യാപനങ്ങളും കേരളത്തിൽ വെറും ആമമുട്ട മാത്രമാണ് എന്ന് ട്രോളാണ് വരുന്നത്.
അതാ പറഞ്ഞത്, കേരളത്തിലെ ബജറ്റിനെ ഇന്നിപ്പോൾ എല്ലാ പത്രമെടുത്ത് നോക്കിയാലേ ആമ ബജറ്റ് എന്നാണല്ലോ വിശേഷിപ്പിച്ചത് അല്ലേ? ഇന്നേ വരെ ഇങ്ങനെ, അതാ പറഞ്ഞത്, ചരിത്രത്തിൽ ഇതുവരെ ഇങ്ങനൊരു അവഗണന എന്ന് മാത്രം പ്രയോഗിച്ചാൽ പോരാ, കൊടിയ വിവേചനം കാട്ടിയിട്ടൊരു കാലമുണ്ടായിട്ടില്ല. ഒരു ആമ പദ്ധതി, എന്താ ഒരു തേങ്ങാ പദ്ധതി അല്ലേ? അപ്പം ആമയും തേങ്ങയുമാണ് ഈ ബജറ്റിലെ ഹൈലൈറ്റ്. അപ്പം അത് തന്നെ എത്രമാത്രം അവഹേളനം കേരളത്തിലെ എന്താ പറയുക, ഇപ്പോൾ BJP അനുകൂലിക്കുന്ന കുറേ ആളുകൾ നേരത്തെ ഉണ്ടായിരുന്നു. അയ്യോ BJP വന്നാൽ എന്തെങ്കിലും സംഭവിക്കുമെന്ന് പറഞ്ഞു. ഇപ്പോൾ അവരൊന്നും ഒരു അക്ഷരം ഇന്നലെ TV ചർച്ചയിലും കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആർക്കും ന്യായീകരിക്കാൻ കഴിയുന്നില്ല. BJPയെ ഇന്നലകളിൽ ചാനൽ ചർച്ചയിൽ വന്ന് ന്യായീകരിച്ച ആളുകൾക്ക് പോലും ഈ ബജറ്റ് സംബന്ധിക്കുന്ന ചോദ്യം ഉയർന്ന ഘട്ടത്തിൽ ഈ ആമയെക്കുറിച്ചോ തേങ്ങയെക്കുറിച്ചോ ഒന്നും പറയാനില്ല. അതുകൊണ്ട് സമ്പൂർണ്ണമായും കേരളത്തോടുള്ള ഈ കൊടിയ വിവേചനത്തിനെതിരായി എല്ലാ വിഭാഗം ആളുകളും രംഗത്തിറങ്ങണം. dyfi അതിശക്തമായ പ്രക്ഷോഭത്തിന് തയ്യാറാവും എന്നാണ് പറയാനുള്ളത്.